പുണർതം, പൂയം, ആയില്യം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം എന്നിങ്ങനെയുള്ള എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി മാസം ഇരുപത്തി നാലാം തീയതി ചൊവ്വാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഇതിൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ജീവിതത്തിൽ പല വിധത്തിലുള്ള ഏറ്റക്കുറച്ചിലുകളിലൂടെയും കടന്നു പോകേണ്ടി വന്നിട്ടുള്ളവരായിരിക്കും. കാരണം ഓരോ സമയത്തും ചില നക്ഷത്രക്കാരിൽ ജ്യോതിഷപരമായി നടക്കുന്ന ഓരോ മാറ്റങ്ങളും സൃഷ്ടിക്കുന്നത് അത്ര വലിയ രീതിയിലുള്ള സ്വാധീനമായിരിക്കും. അതിനാൽ തന്നെയാണ് ചില സമയങ്ങളിൽ ചില വ്യക്തികളെ തേടി വലിയ രീതിയിലുള്ള ഉയർച്ചകൾ അപ്രതീക്ഷിതമായി എത്തുന്നതും, അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ജീവിതത്തിൽ ചില ദുരിതങ്ങൾ അനാവശ്യമായി നേരിടേണ്ടി വരുന്നതും. എന്നാൽ പലരും തന്നെ ഇതിനു പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു ജ്യോതിഷപരമായ കാരണം നിലനിൽക്കുന്നുണ്ട് എന്നത് മനസ്സിലാക്കുന്നത് വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമായിരിക്കും. ഇതിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്കും ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ വളരെ സുപ്രധാനമായ ചില അനുഭവങ്ങൾ ഉണ്ടാകുവാൻ കാരണമാകുന്നത് നിങ്ങളിൽ സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു യോഗം ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ അന്നേ ദിവസം ഒട്ടനവധി മാറ്റങ്ങൾക്ക് കാരണമാകും. അപ്പോൾ ഈ ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് തുടക്കത്തിൽ പറഞ്ഞ എട്ട് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കാണുവാനുള്ള യോഗം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് പുണർതം, പൂയം, ആയില്യം വരുന്ന കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത തരത്തിൽ അത്രയധികം ഗുണകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന തരത്തിലാണ് ഈയൊരു യോഗത്തിൻ്റെ ഫലങ്ങൾ കാണുന്നത്.
എന്നാൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെയും ജീവിതം എന്ന് പറയുന്നത് കഷ്ടപ്പാടിൻ്റെ പടുകുഴിയിലാണ് എന്നതാണ് സത്യം. അതായത് പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ ഈ ഭൂമിയിൽ ഇത്രയും കാലം ജീവിച്ചിട്ടും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമാണ് എന്ന അവസ്ഥയാണ്. കാരണം എപ്പോഴും നിങ്ങൾക്ക് കടബാധ്യതകൾ കൊണ്ടും കുടുംബത്തിൽ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടും തുടർച്ചയായി ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും അനുഭവത്തിൽ വരുന്ന കാര്യതടസ്സങ്ങൾ കൊണ്ടും മനസ്സു തന്നെ മടുത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. മാത്രമല്ല, ഇന്ന് ഈ അധ്യായം കാണുന്ന പല കർക്കിടകം രാശിക്കാരും ശത്രുദോഷം അത്രയധികം അനുഭവിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ചയും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുമ്പോൾ മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്ന ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളതിൽ കൂടുതലും. എന്നാൽ അങ്ങനെ എല്ലാവിധത്തിലും പ്രതിസന്ധികൾ മാത്രം ജീവിതത്തിൽ അനുഭവിച്ചു വരുന്ന പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗം വളരെ വലിയ ഭാഗ്യങ്ങളാണ് സമ്മാനിക്കുവാൻ പോകുന്നത്. ഏറ്റവും പ്രധാനമായി മുൻപ് പറഞ്ഞതുപോലെ നിങ്ങളിൽ നിലനിന്നിരുന്ന ശത്രുദോഷം ഇല്ലാതാവുകയും ഒപ്പം തന്നെ നിങ്ങളോട് ശത്രുത മനസ്സിൽ വച്ചുകൊണ്ട് സ്നേഹം നടിച്ചിരുന്ന ചില വ്യക്തികളെ തിരിച്ചറിയുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും ഇത്. അത്തരത്തിൽ ഒരു വ്യക്തിയുടെ ശരിയായ സ്വഭാവം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു പോസിറ്റീവായ കാര്യമായി നിങ്ങൾ കണക്കാക്കുകയും അതിനെക്കുറിച്ച് ചിന്തിച്ച് വീണ്ടും ദുഃഖിക്കാതിരിക്കുകയും ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത്തരത്തിൽ നിലനിന്നിരുന്ന ചില ശത്രുദോഷങ്ങൾ പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാരിൽ നിന്ന് ഇല്ലാതാകുന്നതോടെ വളരെ പോസിറ്റീവായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ തുടങ്ങുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവത്തിൽ വരും. മാത്രമല്ല, ഇതിൽ പല കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികളും ഇപ്പോൾ ജീവിതത്തിലുള്ള കടക്കെണിയിൽ നിന്ന് എങ്ങനെ പുറത്തു കടക്കണമെന്നറിയാതെ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പലരും ഈ ജീവിതം തന്നെ അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന ചിന്തയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു ദുർചിന്തയും നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ കൊണ്ടുവരേണ്ട സമയമല്ല.
കാരണം ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്നതോടെ പല കർക്കിടകം രാശിക്കാർക്കും സാമ്പത്തികമായി ഒരു ഉയർച്ചയുണ്ടാവുകയും ഇപ്പോൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന കടബാധ്യതകളിൽ നിന്ന് ഒരു മുക്തി നേടുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അതുമാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കാണുന്നതിൽ ബഹുഭൂരിപക്ഷം കർക്കിടകം രാശിക്കാർക്കും നല്ല രീതിയിൽ സമ്പാദിക്കുവാൻ കഴിയുന്നുണ്ടെങ്കിൽ പോലും ആ സമ്പാദിക്കുന്ന പണം ഒന്നും കയ്യിൽ നിൽക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ വരുന്നത് പോലെ പല വഴികളിലായി നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം നഷ്ടപ്പെടുകയാണ്. അങ്ങനെയൊരു അവസ്ഥ അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് ഭാഗ്യകരമാണ്. അതായത് ഈ സമയത്ത് നിങ്ങളിൽ നിന്ന് ദുർച്ചിലവുകൾ ഇല്ലാതാവുകയും അതേസമയം നിങ്ങളിലേക്ക് വരുന്ന സമ്പത്തിന്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളുമായി ബന്ധപ്പെട്ടും ഏറ്റവും സന്തോഷകരമായ ചില കാര്യങ്ങൾ കർക്കിടകം രാശിക്കാർക്ക് അനുഭവത്തിൽ വരുന്ന സമയമായിരിക്കും ഇത്. ഏറ്റവും പ്രധാനമായി ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ജോലിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുവാനിരിക്കുന്ന കർക്കിടകം രാശിക്കാർക്ക് ഏറ്റവും ഭാഗ്യകരമായ ഫലം പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ മറ്റുള്ള കർക്കിടകം രാശിക്കാർക്ക് നിങ്ങളുടെ കർമ്മമേഖലയിൽ മേലധികാരികളിൽ നിന്ന് ചില അഭിനന്ദനങ്ങൾ കേൾക്കുവാനും ഒപ്പം തന്നെ ചില ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിൽ ഏൽപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള അഭിമാനകരമായ ചില നിമിഷങ്ങൾ ഉണ്ടാകുവാനും പോകുന്നതായി ഫലപ്രകാരം കാണുന്നു. ഇനി ഇന്ന് ഈ അധ്യായം കാണുന്ന കർക്കിടകം രാശിക്കാരായിട്ടുള്ള ചില മാതാപിതാക്കളെ പറ്റിയും അതുപോലെ കർക്കിടകം രാശിയിൽ പിറന്ന മക്കളുള്ള ചില മാതാപിതാക്കളെ പറ്റിയും എടുത്തു പറയേണ്ടതുണ്ട്. കാരണം നിങ്ങളുടെ മനസ്സ് ഏറ്റവും അധികം വേദനിക്കുന്നതും മാനസിക സംഘർഷം അനുഭവിക്കുന്നതും നിങ്ങളുടെ മക്കളെക്കുറിച്ച് ചിന്തിച്ചാണ്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ ഉണ്ടാവുന്നില്ല. ചിലർക്ക് മക്കളുടെ ജോലി കാര്യങ്ങളിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളും മറ്റു ചിലർക്ക് മക്കൾക്ക് വിവാഹ കാര്യങ്ങളിൽ നിലനിൽക്കുന്ന തടസ്സങ്ങളും എല്ലാം തന്നെ മാനസിക സംഘർഷത്തിന് കാരണമാകുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ചില കർക്കിടകം രാശിക്കാർ മക്കളുടെ ചില ദുശീലങ്ങൾക്ക് എങ്ങനെ പരിഹാരം കാണുവാൻ കഴിയുമെന്ന് അറിയാതെയും ദുഃഖിക്കുന്നുണ്ട്. എന്നാൽ ഈ ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്ന സമയം എന്ന് പറയുന്നത് മക്കളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന എന്ത് കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാണോ നിങ്ങൾ ദുഃഖിച്ചിരുന്നത്, ആ പ്രതിസന്ധികളെല്ലാം അവരിൽ നിന്ന് ഇല്ലാതാകുവാൻ പോകുന്ന സമയമാണ്. പ്രത്യേകിച്ച് വിവാഹത്തിൻ്റെ കാര്യത്തിലൊക്കെ കർക്കിടകം രാശിയിൽ പിറന്ന മക്കൾക്ക് നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാവുകയും ഏറ്റവും മംഗളകരമായ രീതിയിൽ അവരുടെ വിവാഹ കാര്യങ്ങൾ നടക്കുകയും ചെയ്യുവാൻ പോകുന്ന സമയമാണ് ഇത്.
ഇനി ഈ ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്നതിലൂടെ കർക്കിടകം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച ജീവിതത്തിൽ അനുഭവത്തിൽ വരുവാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു കാര്യം മികച്ച ആരോഗ്യസ്ഥിതിയായിരിക്കും. അതായത് ഇപ്പോൾ ഈ അധ്യായം കാണുമ്പോൾ വരെ ചില ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഏതൊക്കെയോ വ്യക്തികളുണ്ട്. അതായത് ആ ഒരു ആരോഗ്യ പ്രശ്നം നിങ്ങളെ എത്രത്തോളം മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട് എന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് വളരെ അത്ഭുതകരമായ ഒരു മാറ്റം നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കാണുവാൻ കഴിയുന്ന സമയമാണ് ഇത്. ഒപ്പം തന്നെ മറ്റുള്ള കർക്കിടകം രാശിക്കാർക്കും ഈ ഒരു ദിവസം മികച്ച ആരോഗ്യസ്ഥിതി തന്നെയായിരിക്കും നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ഈ ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് ഏറ്റവും സന്തോഷകരമായ ഒരു കുടുംബാന്തരീക്ഷം കർക്കിടകം രാശിക്കാരുള്ള വീടുകളിൽ ഉണ്ടാവുകയും കുടുംബത്തിൽ സമാധാനം വർദ്ധിക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുകയും ചെയ്യും. അപ്പോൾ എല്ലാവിധത്തിലും നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുവാൻ കഴിയുകയും ഒട്ടനവധി ശുഭകാര്യങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കന്നിരാശിയിൽ പിറന്ന ഓരോ വ്യക്തികൾക്കും വളരെ ഭാഗ്യകരമായ ഒരു ദിവസമായിരിക്കും ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിലെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ടു പോയ ഒരു അവസ്ഥ അനുഭവിക്കുന്ന ചില വ്യക്തികളുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഏതെങ്കിലും വ്യക്തികൾ മരണമടഞ്ഞതുകൊണ്ടോ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളോട് സ്നേഹമില്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിൽക്കുന്നത് കൊണ്ടോ ആയിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ഇപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും ഒറ്റയ്ക്ക് തരണം ചെയ്യേണ്ട അവസ്ഥയിലാണ് ചിലരുള്ളത്. മാത്രമല്ല, പല സമയങ്ങളിലും മനസ്സ് വല്ലാതെ വേദനിക്കുമ്പോൾ ഒരു സമാധാന വാക്ക് പറയുവാനെങ്കിലും ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയിട്ടുള്ളവരാണ് നിങ്ങൾ.
അങ്ങനെ ഏതെങ്കിലും വ്യക്തികൾ ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഭഗവാൻ കൈവിട്ടിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇത്രയൊക്കെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ടെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നേടുവാനായി നിങ്ങൾ പരിശ്രമിക്കുന്നവരാണ്. അത്തരത്തിൽ നിങ്ങൾ നേടിയെടുക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ പോകുന്ന തരത്തിലാണ് ഈ ലക്ഷ്മി നാരായണ യോഗം നിങ്ങൾക്ക് ഗുണകരമായി വരുന്നത്. ഇനി അതല്ലാതെ മറ്റു ചില കന്നിരാശിക്കാർ വളരെയധികം സാമ്പത്തികമായ തകർച്ചയും ഇതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകളും അമ്പെ പരാജയപ്പെട്ട ദാമ്പത്യ ജീവിതവും കൊണ്ട് മനസ്സ് തകർന്ന അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് എല്ലാവരുടെയും കാര്യമല്ലെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥ നേരിട്ട് കൊണ്ടിരിക്കുന്ന ചില വ്യക്തികളും ഇന്ന് ഈ അധ്യായം കാണുന്നുണ്ട് എന്നതാണ് വാസ്തവം. ഒപ്പം തന്നെ ഇപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കുന്ന ചില കടബാധ്യതകൾക്ക് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു വിധത്തിലും മുന്നോട്ട് പോകുവാൻ കഴിയില്ല എന്ന സാഹചര്യത്തിലാണ് ചില ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരുള്ളത്. എന്നാൽ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ചില പുതിയ വരുമാന മേഖലകൾ കണ്ടെത്തുവാനും ഒപ്പം തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന വരുമാനത്തിന് ഒരു വർധനവുണ്ടാകുന്ന തരത്തിലുള്ള ഒരു സന്തോഷകരമായ അനുഭവമുണ്ടാവുകയും ചെയ്യുവാൻ പോകുന്ന ദിവസമാണ്. ഒപ്പം തന്നെ ചില അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങളും ഈ ഒരു ദിവസം ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഓരോ ദിവസത്തെയും വരുമാനം കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ വ്യക്തികൾ ഇതിലുണ്ട്. അങ്ങനെയുള്ള കന്നിരാശിയിൽ പിറന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുവാനും അതിലൂടെ ഒരു ജീവിത വിജയം നേടുവാനുമുള്ള ഭാഗ്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് എന്തൊക്കെയോ തരത്തിലുള്ള പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് അതിനുവേണ്ട മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ കഴിയുകയും ഇതിലൂടെ ജീവിതത്തിൽ ഒരു നേട്ടം കൈവരിക്കുവാൻ കഴിയുകയും ചെയ്യും. അതായത് നിങ്ങൾ തുടങ്ങുന്ന ആ സംരംഭം എന്തു തന്നെയായിരുന്നാലും അത് വീണ്ടും വീണ്ടും മെച്ചപ്പെടുത്തി കൊണ്ടുവരുവാനും അതിലൂടെ നിങ്ങളുടെ ജീവിതം കരകയറുവാനും പോവുകയാണ്. ഇനി പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, ഇപ്പോൾ ഈ അധ്യായം കാണുന്നതിൽ ചില കന്നിരാശിക്കാർ വളരെ നാളുകളായി വാടക വീട്ടിലാണ് കഴിയുന്നത്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും സ്വന്തമായി ഒരു ചെറിയ വീടെങ്കിലും വെച്ച് അവിടെ സമാധാനമായി ജീവിക്കുവാൻ കഴിയണമെന്നുള്ള ആഗ്രഹമാണ് ഉള്ളത്.
അങ്ങനെയൊരു ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയും അത് നേടിയെടുക്കുവാനായി പരിശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രത്തിൽ പിറന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ ലക്ഷ്മി നാരായണ യോഗത്താൽ നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരണത്തിലേക്ക് എത്തുമെന്ന കാര്യം ഫലപ്രകാരം വ്യക്തമാണ്. ഇനി അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ചില കന്നിരാശിക്കാർക്ക് സമൂഹത്തിൽ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുവാനും ഒപ്പം തന്നെ ആരും സഹായിക്കുവാനില്ലാത്ത ചില വ്യക്തികളെ സഹായിക്കുവാനുമുള്ള ഭാഗ്യവും കാണുന്നുണ്ട്. അതായത് ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഈശ്വരാനുഗ്രഹമായി മടങ്ങിയെത്തും എന്നതാണ് വാസ്തവം. ഇനി ഇതിനെല്ലാം പുറമെ നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം വളരെ ഉത്തമമായ ഒരു ദിവസമാണ് ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. ഇനി ഇതിനെല്ലാം പുറമെ മികച്ച ആരോഗ്യസ്ഥിതിയും സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ഏറ്റവും പോസിറ്റീവായി ജീവിതത്തെ നോക്കിക്കാണുവാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യുന്ന സമയവും കൂടിയായിരിക്കും ഇത്. ഇനി മൂന്നാമതായി ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്ന ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് കാണുവാനുള്ള മഹാഭാഗ്യം നിലനിൽക്കുന്ന രാശിക്കാരായി വരുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത ചില അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ദിവസമായിരിക്കും. മറക്കുവാൻ കഴിയാത്ത കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അവ നിങ്ങൾക്ക് സന്തോഷത്തോടെ ഓർക്കാൻ കഴിയുന്നവ തന്നെയായിരിക്കും. എന്നാൽ ഇന്ന് ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന പല തുലാം രാശിക്കാർക്കും ജീവിതത്തിൽ ഒട്ടനവധി കാര്യതടസ്സങ്ങളും സാമ്പത്തികമായ പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്നുണ്ട്. അതായത് എങ്ങനെയെങ്കിലും ഒരു പ്രശ്നത്തിന് പരിഹാരം കണ്ടുവരുമ്പോഴേക്കും അടുത്ത എന്തെങ്കിലും പ്രശ്നങ്ങൾ ജീവിതത്തിൽ സമാധാനക്കേടായി വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ തരത്തിലുള്ള നെഗറ്റീവായ കാര്യങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിലും അതിനെല്ലാം ഒരു പരിഹാരം കാണുവാൻ ഈ ഒരു സമയത്ത് തുലാം രാശിക്കാർക്ക് കഴിയും. ഏറ്റവും പ്രധാനമായി ഇതിൽ ചില തുലാം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില പ്രതിസന്ധികൾ കൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്.
അതായത് നിങ്ങൾക്ക് ഒന്ന് സമാധാനമായി ജോലി ചെയ്യുവാനുള്ള അന്തരീക്ഷം പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല. കാരണം ഓരോ ദിവസവും അത്രയധികം മാനസിക സംഘർഷമാണ് നിങ്ങൾ ആ കർമ്മമേഖലയിൽ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു കർമ്മമേഖലയിലേക്ക് എത്തിപ്പെടുവാനായി വളരെയധികം ശ്രമിക്കുകയും അതിനുവേണ്ടി ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊക്കെയോ തുലാം രാശിക്കാർ ഇതിലുണ്ട്. നിങ്ങൾക്ക് ഇത് ഭാഗ്യസമയമാണ്. കാരണം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ ആ ഒരു കാര്യം നേടിയെടുക്കുവാനുള്ള യോഗം നിങ്ങൾക്ക് വളരെ ഏറെയാണ്. ഒപ്പം തന്നെ ഈ ലക്ഷ്മി നാരായണ യോഗം സിദ്ധിച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ചില തുലാം രാശിക്കാർക്ക് വിദേശയാത്ര യോഗവും കാണുന്നുണ്ട്. അപ്പോൾ ഒരു തുലാം രാശിയിൽ പിറന്ന വ്യക്തിയെങ്കിലുമുള്ള വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന് ഒട്ടനവധി നേട്ടങ്ങൾ ഈ ഒരു ഭാഗ്യയോഗം കൊണ്ട് ഉണ്ടാകും. ഇനി ഇതിനെല്ലാം പുറമെ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച തുലാം രാശിക്കാരിൽ വാഹനയോഗവും കാണുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു ദിവസം ഏതെങ്കിലും ഒരു വാഹനം സ്വന്തമാക്കുന്ന വ്യക്തികൾക്ക് ഭാവിയിൽ വീണ്ടും വേറെയും വാഹനങ്ങൾ വാങ്ങുവാനുള്ള ഭാഗ്യവും ഉണ്ടാകും. അതായത് നിങ്ങളിലെ നേട്ടങ്ങൾ പെരുകുന്ന തരത്തിലാണ് ഈ ഒരു ഭാഗ്യസമയം കാണപ്പെടുന്നത്. ഇനി അതുപോലെ ഈ ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്ന സമയം എന്ന് പറയുന്നത് ചിത്തിര, ചോതി, വിശാഖം വരുന്ന തുലാം രാശിയിൽ പിറന്ന പ്രണയിക്കുന്ന വ്യക്തികൾക്കും ദാമ്പത്യ ജീവിതം നയിക്കുന്ന വ്യക്തികൾക്കും വളരെ നല്ല ഒരു സമയമാണ്. അതായത് അത്തരത്തിലുള്ള തുലാം രാശിക്കാർക്ക് ഒട്ടനവധി സന്തോഷകരമായ കാര്യങ്ങൾ ഈ ഒരു സമയത്ത് അനുഭവത്തിൽ വരും. അതുപോലെ തന്നെ ഇന്ന് ഈ അധ്യായം കാണുന്ന തുലാം രാശിയിൽ പിറന്ന മക്കളുള്ള ചില മാതാപിതാക്കളുണ്ട്. അതായത് മക്കളുടെ ജീവിതത്തിലെ എല്ലാവിധ ഉയർച്ചകളും നേട്ടങ്ങളും കാണണമെന്നുള്ളത് നിങ്ങളുടെ വളരെ വലിയ ആഗ്രഹമാണെങ്കിലും ഇപ്പോൾ മക്കളുടെ ജീവിതത്തിലുള്ള ചില ദുശീലങ്ങളും ചീത്ത കൂട്ടുകെട്ടുകളും നിങ്ങളെ ഭയപ്പെടുത്തുന്നു. മാത്രമല്ല, പഠിച്ചുകൊണ്ടിരിക്കുന്ന ചില മക്കളുള്ള മാതാപിതാക്കൾക്കാണെങ്കിൽ അവർ കൂടുതൽ പഠനത്തിൽ മികവ് പുലർത്തി കാണണമെന്നുള്ള ആഗ്രഹം വളരെയധികമാണ്. അത്തരത്തിൽ മക്കളെ പറ്റിയുള്ള പല ചിന്തകളും കൊണ്ട് മാനസികമായി സംഘർഷമനുഭവിക്കുന്ന മാതാപിതാക്കൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ഒരു പോസിറ്റീവായ മാറ്റം മക്കളിൽ കാണുവാൻ കഴിയുന്ന സമയവും കൂടിയാണ് ഇത്. പ്രത്യേകിച്ച് ചില ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടിരിക്കുന്ന വ്യക്തികൾക്കും ചില പരീക്ഷകൾ എഴുതിയിട്ട് ഫലം പ്രതീക്ഷിച്ചിരിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് വളരെ വിജയകരമായ ഒരു ഫലം കാതുകൊണ്ട് കേൾക്കുവാൻ കഴിയുന്ന ദിവസം കൂടിയായിരിക്കും. ഇനി ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും തുലാം രാശിക്കാർക്ക് ഈ ഒരു ദിവസം വളരെ മികച്ചതാണ്. അപ്പോൾ എല്ലാ വിധത്തിലും നിങ്ങൾക്ക് ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ അനുഭവത്തിൽ വരികയും വളരെയധികം ഈശ്വരാധീനം സ്വയം തിരിച്ചറിയുവാൻ കഴിയുകയും ചെയ്യുന്ന സമയവുമായിരിക്കും ലക്ഷ്മി നാരായണ യോഗം കൊണ്ട് വന്നു ചേരുന്നത്. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ലക്ഷ്മി നാരായണ യോഗം സിദ്ധിക്കുന്ന ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് സൗഭാഗ്യങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയുന്ന ഒരു സമയത്തിൻ്റെ തുടക്കമായിരിക്കും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.